കോട്ടയം കുറവിലങ്ങാട് അന്തർ സംസ്ഥാന വാഹന പരിശോധനയ്ക്കിടെ കള്ളപ്പണം പിടികൂടി. എഴുപത്തിരണ്ട് ലക്ഷം രൂപയുമായി ആന്ധ്ര സ്വദേശികളാണ് പിടിയിലായത്. രാജൻപേട്ട ഷഹർഷാവാലി, ഷേഖ് ജാഫർവാലി എന്നിവരെ കുറവിലങ്ങാട് എക്സൈസ് നടത്തിയ പരിശോധനയ്ക്കിടെയാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ ആദായ നികുതി വകുപ്പിന് കൈമാറി. ഇവരുടെ ബാഗിൽ നിന്നും ധരിച്ചിരുന്ന ജാക്കറ്റിനകത്തുമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം സൂക്ഷിച്ചിരുന്നത്.
ക്രിസ്മസ് നവവത്സര സീസണിനോടും തദ്ദേശ തെരഞ്ഞെടുപ്പിനോടും അനുബന്ധിച്ച് ലഹരിക്കടത്ത് തടയുന്നതിനായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് പരിശോധനകൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് കോഴായിൽ എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് രേഖകളില്ലാത്ത പണം പിടികൂടിയത്. ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് ആദ്യം പണം കണ്ടെത്തിയത്. സംശയം തോന്നിയ രണ്ട് ആന്ധ്രാപ്രദേശ് സ്വദേശികളുടെ ദേഹപരിശോധനയിൽ കൂടുതൽ പണം ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലും കണ്ടെത്തി.
സ്പെഷ്യൽ ഡ്രൈവ് ആയിരുന്നു ഇന്ന് നടന്നത്.
ഇത് നമ്മളിന്ന് ആദ്യ election special drive, Christmas New Year special, അതായത് ഫെസ്റ്റിവൽ സീസണിൽ നമുക്ക് സ്പെഷ്യൽ ഡ്രൈവ് പീരീഡാണ്. അതുകൂടാതെ ഇപ്രാവശ്യം എലക്ഷൻ കൂടെ വന്നുകൊണ്ട് അതിൻ്റെയും കൂടെ സ്പെഷ്യൽ ഡ്രൈവാണ്. അതിൻ്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായിട്ട് ഇന്ന് അന്തർ സംസ്ഥാന വാഹനങ്ങൾ പരിശോധിക്കാനുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അത് പ്രകാരം ഞങ്ങൾ പാർട്ടി സഹിതം എം സി റോഡിൽ രാവിലെ അഞ്ച് മണി മുതൽ വിവിധ സ്ഥലങ്ങളിൽ വാഹന പരിശോധന നടത്തുകയായിരുന്നു. ആ സമയത്താണ് പരിശോധനയിൽ ഒരാൾ ഈ ഈ ആളുകളിൽ ഒരാളുടെ ബാഗിൽ നിന്ന് നമ്മൾ ഈ പൈസ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ കൂടുതൽ പരിശോധിച്ചപ്പോൾ അയാളുടെ ദേഹത്ത് ജാക്കറ്റിനുള്ളിൽ പ്രത്യേക അറകളുണ്ടാക്കിയ നിലയിൽ ഈ രണ്ടുപേരുടെയും ശരീരത്തിൽ നിന്നാണ് ഈ പൈസ കണ്ടെത്തിയിരിക്കുന്നത്.
കണക്ക് രേഖകളില്ലാത്തത്.
രേഖകളില്ലാതെ, യാതൊരു സാധുവായ രേഖകളോ പ്രമാണങ്ങളോ ഇല്ലാതെ കടത്തിക്കൊണ്ടുവരികയായിരുന്ന പൈസയാണ് കസ്റ്റഡിയിലെടുത്തത്.
സ്വർണം വാങ്ങാനാണെന്നുള്ള പറയുന്നു.
അവരങ്ങനെ പറയുന്നു, നമുക്കറിയില്ല. അവർ പറഞ്ഞു.
നമ്മുടെ തുടർ നടപടി എങ്ങനെയാണ് സാർ അപ്പോൾ?
തുടർ നടപടി ഇത് നമ്മൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്. അവർ വന്ന് ആ ആളെ തുകയും കൈപ്പ കൈപ്പറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
പിടികൂടിയത് എഴുപത്തിരണ്ട് ലക്ഷത്തോളം രൂപയുണ്ട്. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ ഷെയ്ഖ് ജാഫർ, രാജംപേട്ട ഷഹഷാസ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് രേഖകളൊന്നും ഇരുവരുടെയും പക്കലുണ്ടായിരുന്നില്ല. കസ്റ്റഡിയിലെടുത്തവരെ പണം ഉൾപ്പെടെ ആദായനികുതി വകുപ്പിന് കൈമാറും. I four U news, Ettumanoor.